അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്കെല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ് ഫിത്തർ സക്കാത്തിനെ കുറിച്ച്. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് ഫിത്തർ സക്കാത്തിനെ കുറിച്ചാണ്.
പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ കയ്യലോടുകൂടി
നിർബന്ധമാക്കപ്പെട്ട ഒരു സക്കാത്താണ് ഫിത്തർ സക്കാത്ത് എന്ന് പറയുന്നത്.
റമളാൻ
റമളാൻ നോമ്പ് പോലെ തന്നെയാണ് ഹിജ്റ രണ്ടാം വർഷം ഫിത്തർ സക്കാത്ത് രൂപപ്പെട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഫിത്തർ സക്കാത്ത് കൊടുത്താലുള്ള നേട്ടം എന്താണ്? ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ പറ്റിയ സമയം ഏതാണ്? ഫിത്തർ സക്കാത്തിന്റെ നിയ്യത്ത് എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്.
വക്കീ റളിയല്ലാഹു അൻഹു പറയുന്നു, നിസ്കാരത്തിലെ നമ്മളെ പോരായ്മകൾ സഹവിൻ്റെ സുജൂദിൽ പരിഹരിക്കുന്നത് പോലെ റമളാനിലെ പോരായ്മകൾ പരിഹരിക്കുന്ന ഒന്നാണ് ഫിത്തർ സക്കാത്ത് എന്ന്. നാം അനുഷ്ഠിച്ച റമളാനിലെ നോമ്പിനെ ഫിത്തർ സക്കാത്ത് വഴി ഉയർത്തപ്പെടുന്നതാണ്. അപ്പോൾ ഫിത്തർ സക്കാത്തിന് അത്രയും പവറുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ റമളാനിൽ വന്നു പോയ നമ്മളുടെ ന്യൂനതകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും ഒക്കെ പരിഹരിച്ചു കൊണ്ടുവരുന്ന ഒന്നാണ് ഫിത്തർ സക്കാത്ത് എന്ന് പറയുന്നത്. ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത്, ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് റമളാനിലെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ ഫിത്തർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പെരുന്നാൾ ദിവസം പെരുന്നാൾ നമസ്കാരത്തിന് മുൻപുള്ള സമയത്താണ് ഫിത്തർ സക്കാത്ത് കൊടുക്കൽ സുന്നത്താക്കപ്പെട്ട സമയം. അടുത്തതായിട്ട് പറയുന്നത് ഫിത്തർ സക്കാത്തിൻ്റെ നിയ്യത്ത് എങ്ങനെ വെക്കാമെന്നാണ്. ഈ ധാന്യം എൻ്റെ ഫിത്തർ സക്കാത്ത് ആകുന്നു എന്നോ അല്ലെങ്കിൽ ഇതെൻ്റെ നിർബന്ധമാക്കപ്പെട്ട ഫിത്തർ സക്കാത്ത് ആകുന്നു എന്നോ കരുതുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കാൻ ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഫിത്തർ സക്കാത്ത് അളക്കുന്ന സമയത്തോ
നിയ്യത്ത് വെക്കാവുന്നതാണ്.
ഇനി എത്ര അളവാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് നോക്കാം.
ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട ഫിത്തർ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു സ്വാഹ ഒരു സ്വാഹ എന്ന് പറയുന്നത് മൂന്ന് ലിറ്റർ ഇരുന്നൂറ് മില്ലിയാണ്. ഇരുന്നൂറ് മില്ലി എന്ന് പറയുന്നത് നാല് മുദ്ദാണ്.
രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം കൊടുക്കാം, രണ്ട് കിലോ എഴുന്നൂറ് ഗ്രാം കൊടുക്കാം, രണ്ട് കിലോ എണ്ണൂറ് ഗ്രാം വരെ കൊടുക്കാം. അതിൽ കുറയാൻ പാടില്ല. അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ സക്കാത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് ചൊല്ലണം.
ഈ ഒരു ദുആ നമ്മൾ സ്വതക്കയായാലും സക്കാത്തായാലും അല്ലെങ്കിൽ ഹദിയായാലും ഈ ഒരു ദുആ ചൊല്ലുന്നത് വളരെ നല്ലതാണ്.
ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തി നമുക്ക് ഫിത്തർ സക്കാത്ത് തന്നു കഴിഞ്ഞാൽ ആ അരി തന്നെ മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ആ തന്ന വ്യക്തിക്ക് തന്നെ നമുക്ക് ഫിത്തർ സക്കാത്തായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നാണ്. അപ്പം അത് പറഞ്ഞാൽ ഒരു സാഹാ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സാഹാന്ന് കൊടുക്കേണ്ടത്. അത് അളവിൽ കൃത്യ കറക്റ്റാണ് എന്നുണ്ടെങ്കിലും അതുപോലെ കേടുപാടില്ലാത്ത ധാന്യമാണ് നമുക്ക് തന്നത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ തന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കാൻ അർഹരാണ്, ആ ഒരു വ്യക്തി അർഹ അർഹതപ്പെട്ടതാണ് എങ്കിൽ നമുക്ക് ആ അരി തന്നെ അല്ലെങ്കിൽ ആ ധാന്യം തന്നെ നമുക്ക് അവർക്ക് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കാവുന്നതാണ്. മറ്റൊരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ റമളാനിലൊക്കെ എല്ലാ മുസ്ലിംസും വന്നിട്ട് നമുക്ക് നോമ്പ് അങ്ങനെയൊക്കെ നമ്മൾ ക്ഷണിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. അതുപോലെ ഈ ഫിത്തർ സക്കാത്ത് നമുക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ടാവാം. പക്ഷേ ആ സ്ഥാനത്ത് നമുക്ക് ഫിത്തർ സക്കാത്ത് അവർക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ അവർക്ക് സന്ത അവർ അതിന് അർഹതയാണെങ്കിൽ കൂടി കൊടുക്കാൻ പാടില്ല. പക്ഷേ നേരെ മറിച്ച് നമുക്ക് സ്വതക്ക എന്തെങ്കിലും പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണമോ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാവുന്നതാണ്. മറ്റൊരു സംശയം എന്ന് പറയുന്നത്, മരണപ്പെട്ടവർക്ക് നമ്മൾ ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്നാണ്. ഉപ്പയോ ഉമ്മയോ മരണപ്പെട്ട അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പം അവർക്ക് ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹദിയ ചെയ്തിട്ട് മറ്റെന്തെങ്കിലും ചെയ്യാവുന്നതാണ്. ഹദിയ ചെയ്തുകൊണ്ട് പാവപ്പെട്ടവർക്ക് പൈസയോ അല്ലെങ്കിൽ ധാന്യമോ എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, നമ്മളെ വീട്ടിലെ ഭാര്യ ഭാര്യ വീട്ടിലും അല്ലെങ്കിൽ ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലും എവിടെയാണോ താമസിക്കുന്നത് അവിടെയാണ് ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടത്. അത് പുറം നാട്ടിലാണെങ്കിലും അവിടെയാണ് കൊടുക്കേണ്ടത്.
നാടുകളിൽ താമസിക്കുന്നവർക്ക് കൊടുക്കാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നാടുകളിൽ വിളിച്ച് ഏൽപ്പിക്കാവുന്നതാണ്. പക്ഷേ നം പുറം നാട്ടിൽ എന്നാണോ പെരുന്നാൾ ആ ദിനത്തിൽ വേണം ഫിത്തർ സക്കാത്ത് നാട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ നിയ്യത്തിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളൊരാളെ നാലോ അഞ്ച് പേരുടെ ഫിത്തർ സക്കാത്ത് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ടാവാം. അപ്പം എത്ര പേരുടെ ഫിത്തർ സക്കാത്തായാലും അർഹതപ്പെട്ടവർക്ക് ഒരുമിച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ അത് എന്താ പറയണ്ടേ, ഒരു മുദ്ദ് എന്ന രീതിയിൽ വേറെ വേറെ ആൾക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.